ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിന്റെ സാരി പ്ലസ് ബ്ലൗസ് പീസ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്ന അടിപൊളി ബ്ലൗസ് പീസും വിചിത്ര സിൽക്കിന്റെ സാരിയും കൂടാണ്. ഒരു അടിപൊളി ആറ് കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അഞ്ചര മീറ്റർ സാരി വരുന്നുണ്ട്. ഇതാ ഫസ്റ്റ് വൺ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ, ഞാൻ ഈ വേറെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വേ വേറെ ചെയ്തിരിക്കുന്നത് എൻ്റെ ഓൺ ബ്ലൗസ് ആണ്. ദാ ഇതിനോട് വരുന്ന ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ദാ ഇതേപോലാണ്. ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് യെല്ലോ നല്ല കോമ്പിനേഷൻ അല്ലേ? അതിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രിന്റ് ആയാലും യെല്ലോ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. ദാ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇത് സാരി പ്ലസ് ബ്ലൗസ് പീസ് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും. അല്ല സാരി തന്നെയായിട്ടോ ബ്ലൗസ് പീസ് തന്നെയായിട്ടോ അങ്ങനെ വേണമെങ്കിലും തരുന്നതായിരിക്കും. സാരി പ്ലസ് ബ്ലൗസ് പീസ് ആകുമ്പോൾ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യും, ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നതാണ്. സാരി പ്ലസ് ബ്ലൗസ് പീസിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി എൺപത് രൂപയാട്ടോ പ്രൈസ് വരുന്നത്. അഞ്ചര മീറ്റർ സാരി ഒരു മീറ്റർ ബ്ലൗസ് പീസുമാണ്. ബ്ലൗസ് പീസിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ വിഡ്ത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നേകാൽ ഒന്നര മീറ്ററിനകത്തൊക്കെ കുറച്ച് സൈസ് ഉള്ളവർക്ക് ഒന്നേകാൽ മീറ്ററൊക്കെ വേണമല്ലോ ബ്ലൗസ് ചെയ്യാൻ. അപ്പൊ ഇത് ഒരു മീറ്റർ മതിയാവും നിങ്ങൾക്ക് ബ്ലൗസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, ഇനി സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, പറഞ്ഞു തരാം. സാരി സെപ്പറേറ്റ് ആയിട്ടോ ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ടോ വേണമെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അതുപോലെ ഞാനിപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ട് കാണിക്കുന്ന ബ്ലൗസ് പീസ് അല്ലാണ്ട് മറ്റുള്ള സാരീസിൽ കാണിക്കുന്ന ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു യെല്ലോ സാരിക്ക് ഈ ബ്ലൗസ് പീസ് അല്ല മറ്റൊരു സാരിയുടെ ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടം എന്താണോ ആ രീതിയിൽ ചെയ്തു തരുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ സാരി വരുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. എല്ലാം കൂടി വേറെ ചെയ്യാനുള്ള ഒരു മടിക്ക് ഞാൻ എല്ലാം കൂടെ വേറെ ചെയ്തിട്ടില്ല, ഇങ്ങനെ കാണിക്കാം. നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറാണ് സെക്കൻഡ് വൺ വരുന്നത്. അതോടൊപ്പം തന്നെ മാച്ചിങ് ബ്ലൗസ് പീസായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന കലങ്കാരി ഡിസൈനിൽ വരുന്ന കോട്ടൺ കലങ്കാരി ഡിസൈനിൽ വരുന്ന അടിപൊളി ഒരു ഒരു മീറ്ററിന്റെ ബ്ലൗസ് പീസാണ്. നല്ല മാച്ചിങ് അല്ലേ ഇത് രണ്ടും കൂടെ, നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് സാരി വരുന്നത്. കണ്ടോ, സാരി വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. ദാ ഇതേപോലെ അഞ്ചര മീറ്റർ ഡാർക്ക് ബ്ലാക്കിൽ സാരിയും അതോടൊപ്പം തന്നെ നമ്മൾ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നതാ അടിപൊളിയാട്ടോ, അടിപൊളി കോമ്പിനേഷൻ ആണ്. കണ്ടോ നോക്കിയേ, വൈറ്റില് ഇതേപോലെ ബ്ലാക്ക് വാൽക്കണ്ണാടി പോലത്തെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ മെറൂൺ കളറും പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് സൂപ്പർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സാരി വരുന്നത് നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ കളറിലാട്ടോ സാരി വരുന്നത്. വിചിത്ര വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെ അജ്രക്കാട്ടോ വരുന്നത്. നല്ലൊരു മെറൂൺ കളറിൽ അജ്രക്ക് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല കോമ്പിനേഷനാണ്, നല്ല കറക്റ്റ് മാച്ചിങ്ങും ആണ്. ഇതാ കണ്ടോ, സൂപ്പർ ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂണും സാരി വരുന്നത് നല്ലൊരു മെറൂണും അതോടൊപ്പം തന്നെ ബ്ലൗസ് പീസ് വരുമ്പോൾ കണ്ടോ നല്ല പക്ക മാച്ചിങ് ആണ്. Kalamkari design, maroon colour Kalamkari design ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പക്ക മാച്ചിങ് ആണ്. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. അത്ര സൂപ്പർ അടിക്കും കേട്ടോ. ഇതെല്ലാം ഒന്ന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് വേറെ ചെയ്യാൻ തോന്നുന്നു. അത്രയ്ക്ക് സൂപ്പർ എന്ന് പറഞ്ഞപ്പോൾ അത്രയ്ക്ക് സൂപ്പറാണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം ബ്ലൗസ് ഇട്ടിട്ട് വീഡിയോ ചെയ്തത്. പെട്ടെന്ന് തീരുമാനിച്ചാണ് നമുക്കിന്ന് വിചിത്ര സിൽക്കിന്റെ സാരി ചെയ്യാവുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടേ ചെയ്യത്തുള്ളായിരുന്നു. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ദാ ഇതേപോലെ അടിപൊളി ഒരു ലാവൻഡർ കളറും അതിനോടൊപ്പം തന്നെ ബ്ലൗസ് പീസ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു ബ്ലൗസ് പീസും ആട്ടോ. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള അടിപൊളി ഒരു സാരീസ് കളക്ഷനാണ് ഞാൻ കാണിച്ചത്. സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു sarees collection, sari plus blouse piece ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിൽ മാത്രം എന്താ പറയുക മെസ്സേജ് ചെയ്ത് അത് ത്രൂ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്കിനി ഒരു വീഡിയോ കൂടി ഇന്നുണ്ട്. നമ്മൾ രണ്ടാഴ്ചയായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ ഗീവ് അവേ, കുറേ ഗീവ് അവേക്കാരുണ്ട്. അപ്പം നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. ഒരു ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു വൺ അവറിനുള്ളിലായിട്ട് നമുക്ക് ഗീവ് അവയുടെ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഗീവ് അവേ ഈ ഒരു വീഡിയോയിലും കൂടിയുള്ള കമന്റ് സെക്ഷനൂടെ നമ്മൾ നെക്സ്റ്റ് ഗീവ് അവേ വീഡിയോയിൽ ഈ ഒരു കമന്റ് സെക്ഷനൂടെ നോക്കിയിട്ട് നമുക്ക് ഗീവ് അവേ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. Thank you.